ഹലോ ഗായ്സ്, നിങ്ങൾ വേലിയേറ്റം കണ്ടിട്ടുണ്ടോ? ഇത് ചാലിയാർ പുഴയുടെ ഒരു ചെറിയ ഭാഗമായ തോടാണ്. അതിലൊരു സമയമാകുമ്പം വെള്ളം കൂടി വരും. പിന്നെ ഒരു 3 മണിക്കൂർ കഴിയുമ്പോൾ ഈ വെള്ളം അങ്ങോട്ട് ഒഴുകി പോവുകയും ചെയ്യും. അതാണ് വേലിയേറ്റം, വേലിയിറക്കം എന്നൊക്കെ പറയുന്നത്. ഉണ്ട് വെള്ളം ഈ തോട്ടിലേക്ക് കൂടി കൂടി വരിക. വേലിയേറ്റ സമയത്ത് സ്പീഡിൽ വെള്ളം അങ്ങോട്ട് കയറി വരും. വേലി ഇറക്കാകുമ്പോൾ ഈ വെള്ളം സ്പീഡിൽ ഇറങ്ങി പോവുകയും ചെയ്യും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.